ആ എന്നാ നോക്ക്, നോക്കേട്ടാ, അത് നോക്ക്, തുറക്ക് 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 തുറക്ക്.
അല്ല, നിങ്ങൾ നാളെ ചെയ്താൽ മതി. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ കണ്ടാൽ മതി. തുറക്ക്.
എല്ലാരും ചെയ്യണം. ഇവിടുത്തെ മറ്റെത്ര മന്ത്രിമാരെ വണ്ടിയിൽ കൂടെ പോയി, എത്ര MLA-മാരുടെ വണ്ടി പോയി, താൻ എന്താ ചെയ്തെന്ന് എനിക്കറിയാം.
മന്ത്രിമാര്, എത്ര മന്ത്രിമാർ, ഏതെങ്കിലും മന്ത്രിമാർ വണ്ടിന്റെ
ഡ്യൂട്ടിക്ക് കഴിഞ്ഞിട്ട്
നിങ്ങൾ മന്ത്രിമാർ വണ്ടിയൊക്കെ തുറക്കില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു മന്ത്രി വണ്ടി നിങ്ങൾ തുറന്നോ?
ഒരു വണ്ടി തുറന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ
ഒരു മന്ത്രി വണ്ടി നിങ്ങൾ തുറന്നുണ്ടോ?
നീ ഒന്നും ചെയ്തിട്ടില്ല.
ആരുടെ?
നീ ഇപ്പൊ ജസ്റ്റ് എന്നോട് തെറ്റൂല.
ഏത് MLA പറഞ്ഞില്ലേ? അവരെ പരിശോധിച്ചാൽ മതി.
ജസ്റ്റ് അല്ല, എന്നെ പെട്ടി തുറക്കണമെന്ന് എന്നോട് പറഞ്ഞല്ലോ താങ്കൾ.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാനേ അല്ല, ജസ്റ്റ് ഓപ്പൺ ചെയ്തോ, ഓപ്പൺ ചെയ്തോ, ഓപ്പൺ ചെയ്യുന്നേ.
ജസ്റ്റ് പെട്ടി തുറക്കാനാ പറഞ്ഞു, ജസ്റ്റ് ഓപ്പൺ ചെയ്യാനല്ല. ഡിക്കി ഓപ്പൺ ചെയ്തിട്ട് എന്നോട് പെട്ടി തുറക്കാൻ എന്നോട് പറഞ്ഞു. ഞാൻ എന്താ പെട്ടി എടുത്ത് പുറത്ത് വെച്ചിരിക്കുന്ന, ഫുള്ള് തുറന്നു നോക്ക്.
ഇയാളുടെ ഡ്യൂട്ടി ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ ചെയ്യണ്ടേ? ഇപ്പൊ ചെയ്യണ്ടേ?
അല്ല, ജസ്റ്റ് അല്ല, ഇപ്പൊ തുറക്കണ്ടേ?
ഇപ്പൊ ചെയ്യണ്ടേ?
ഇപ്പൊ എന്താ ചെയ്യണ്ടാത്ത?
ഇപ്പൊ ചെയ്യേണ്ടത് എന്താ?
ആ തുറക്ക്,
കണ്ടോ നിങ്ങൾ? കണ്ടോ അതിനകത്ത് പൈസ ഇരിപ്പുണ്ടല്ലോ, നോക്കിയോ?
ആ തുറക്ക്.
അല്ല, നിങ്ങൾ കണ്ടില്ലല്ലോ, എങ്ങനെ കാണുന്നത്?
അതിങ്ങനെ പെട്ടി മേലെ നോക്കിയാ കാണും, എക്സ്റേ ലെൻസ് മേലെ നോക്കിയാ കാണും.
ഇങ്ങനെ നോക്കി എങ്ങനെ? എക്സ്റേ ലെൻസ് വല്ലതാണോ നിങ്ങൾ കണ്ടത്? നിർബന്ധമാണോ നോക്കുന്നത്?
എല്ലാം തുറന്നിട്ട് വെച്ചാൽ മതി.
ഇനി നിങ്ങൾ നാളെ വേറെ വല്ലതും പറഞ്ഞാൽ എന്ത് ചെയ്യും?
നിങ്ങൾ പറയും തുറന്നില്ലാന്ന് പറയും.
നിങ്ങൾ തുറക്കുന്നേ.
മോനെ, നീ പെട്ടി തുറക്കുന്ന റെക്കോർഡ് ചെയ്യും മോനെ. നീ ഇമാരൊക്കെ നാളെ എന്താ സ്വഭാവം വെച്ചിട്ട് എന്താ പറയാന്ന് അറിഞ്ഞൂടാ. അവന്റെയൊക്കെ സ്വഭാവം നീതി നിർമ്മാണത്തിന്റെ ആത്മാർത്ഥ ഉണ്ടെന്ന് ഇപ്പൊ അത് കണ്ടറിയാലോ. ഇവിടെ എത്ര CPM MLA-മാരുടെ വണ്ടി പോയി ഇതുവരെ ഒരെണ്ണം തുറന്നിട്ടുണ്ടോ? ഒരു മന്ത്രിയുടെ വാഹനം നമ്മൾ തടഞ്ഞിട്ടുണ്ടോ?
ഇവിടെ
ഒരു സെക്കൻഡ്, അത് തുറന്നിട്ട് വെച്ചാൽ മതി മോനെ, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല.
തുറക്കുന്നില്ല. തുറന്നിട്ട് വെക്ക്. മോനെ, നീ റെക്കോർഡ് ചെയ്യടാ.
ഇവരുടെയൊക്കെ സ്വഭാവം എന്താണെന്ന് അറിയാം. വല്ല പൈസയോ കള്ളപ്പണോ നീലപ്പെട്ടിയോ?
ഒന്നുമില്ല സാർ, നമ്മളെ ഡ്യൂട്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യണം.
അല്ലെ, അല്ല അതല്ല, എന്തെങ്കിലും പൈസ കിട്ടിയോ ചോദിക്കുക. നീലപ്പണോ പൈസയോ പെട്ടിയോ എന്തെങ്കിലും കിട്ടിയോ? ഇല്ല അല്ലേ? നീലപ്പെട്ടിയൊന്നും കിട്ടിയില്ലല്ലോ.
കൈ കാണിച്ചാൽ പരിശോധിച്ചു.
ആ
ഇല്ലെങ്കിൽ റാൻഡം
നോക്കിയിട്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ ചോദിക്കുക.
No sir.
No, thank you.
ആളുടെ.